الحمد لله الذي هدانا لهذا ما كنا لنهتدي لولا ان الله اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم <وزين> والذين لا يدعون مع الله الها اخر ولا يقتلون النفس التي حرم الله إلا بالحق ولا يَذُنُونَ من يفعل ذلك يلقى صانا يضاعف له العذاب يوم القيامة ويقضي فيه مهانا إلا من تاب وآمن وعمل صالحا فأولئك يبدل الله سيئاتهم جنات وكان الله عزيزا وكان الله غفورا رحيما من تاب وعمل صالحا فإنه يتوب إلى الله مكابا والذين لا يشهدون الزهور وإذا مروا باللغو مروا كراما والذين إذا ذكروا بآيات ربهم لم يخروا عليها صما وعميانا والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما أولئك أولئك يجزون الغرفة <سؤال> بما صبروا ويلقون فيها تحية وسلاما خالدين فيها خالدين فيها حسنة مستقرا ومقاما قل ما يعبأ بكم ربي لولا دعاؤكم فقد كذبتم فسوف يكون لزاما صدق الله العظيم സഹോദരന്മാരെ സഹോദരികളെ അള്ളാഹു സുഹാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എഴുപത്തി ഏഴാമത്തെ ആയത്തോടു കൂടിയാണ് ഇന്ന് ഈ സുഹൃത്ത് അവസാനിക്കുന്നത് ഈ സുഹൃത്തിൽ എഴുപത്തിയേഴ് വചനങ്ങളാണ് ഉദ്ധരിക്കപ്പെടുന്നത് ഇതോടുകൂടി ഈ സുഹൃത്ത് അവസാനിക്കുകയാണ് ഇതിൻ്റെ അവസാന ഭാഗം ഇബാദുർ റഹ്മാൻ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ അടിമകൾ എന്ന അധ്യായമാണ് ഏറെ പ്രാധാന്യം അറിയിക്കുന്നത് ഇതിൽ ഇബാദുർ റിബാദുറഹ്മാനിന്റെ പ്രത്യേക പഠിത പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു അവരുടെ കാര്യങ്ങളും നിർദ്ദേശങ്ങളും പഠിപ്പിക്കുകയാണ് അള്ളാഹു സുബാനുഭവത്താല ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം വിഷയമായി എടുത്ത് അത് പഠിക്കാനും തുടർന്നുള്ള ഭാഗങ്ങൾ പഠിക്കാനും നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ തുടർന്ന് പറയുന്നു വലിയതീനലായതുഹിഹാഹല വല്ലദീന ചില ആളുകൾ ലായതു അവർ വിളിച്ചു പ്രാർത്ഥിക്കുന്നു വല്ലതീന ലായതുപോലെ പിടിച്ചു പ്രാർത്ഥിക്കുകയില്ല അള്ളാഹി കൂടെ ഇലാഹൻ ആഹറ മറ്റു ദൈവങ്ങളെ അള്ളാഹുവിന് മാത്രമേ മോമിനികൾക്ക് വിളിച്ചു പ്രാർത്ഥിക്കാൻ അധികാരവും അവകാശവുമുള്ളൂ അങ്ങനെ എല്ലാ ദൈവങ്ങളെയും ഉപേക്ഷിച്ചു കൊണ്ട് സർവശക്തനായ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന അവനോട് മാത്രം പ്രാർത്ഥിക്കുന്ന ആളുകളാണ് മോമിനികൾ എന്ന് പറയുന്നത് ഇവിടെ പറയുന്നത് വല്ലദീനരായ യദൂന അള്ളാഹി ഇലാഹൻ ആഹറ അള്ളാഹുവിനെ കൂടാതെ മറ്റു ദൈവങ്ങളോട് വിളിച്ചു പ്രാർത്ഥിക്കാത്ത ആളുകൾ അത് ഒരു ഗുണമാണ് അപ്പം മോമിനി ഇവാദുർ റഹ്മാനിൻ്റെ പ്രത്യേക ഗുണങ്ങളുള്ള ഒന്ന് അള്ളാഹുവിൻ്റെ അടിമകളിൽ അള്ളാഹുവിൻ്റെ അടിമകളായ ആരെയും വിളിച്ചു പ്രാർത്ഥിക്കാത്ത ആളുകളാണ് രാള്ളാഹി അള്ളാഹുവിനോടുകൂടി അവർ വിളിച്ച് പ്രാർത്ഥിക്കുകയില്ല വിഭാ വിരാഹൻ ആഹ മറ്റൊരു ദൈവത്തെയും പ്രാർത്ഥിക്കുകയില്ല ഇതാണ് അവരുടെ ഒരു ഗുണം ദൈവത്തോട് മാത്രമേ പ്രവർത്തി പ്രാർത്ഥിക്കുകയുള്ളൂ വേറെ വേറെ ഒന്നിനോടും പ്രാർത്ഥിക്കുകയില്ല രണ്ടാമത്തെ ഗുണം അബ്ദുൽ നെഫ്സ ഒരു നെഫ്സിനോടും അവൻ പ്രാർത്ഥിക്കുകയില്ല നെഫ്സ് കാരണം അത്ബാബ് എന്നാണ് ഒരു ആത്മാവിനോടും അവർ വിളിച്ച് വിളിക്കുകയിൽ അവർ വിളിക്കുക അവർ കൊന്നുകൊല്ല ഒരാൻ നെഫ്സല്ലത്തിയ ഹറമഹുലി അള്ളാഹുവിൻ്റെ അടിമകളിൽ നിന്ന് ഒരു ദൈവത്തെയും അവർ ഒരു ഒരു വസ്തുവിനെയും അവർ വിളിച്ച് പ്രാർത്ഥിക്കുകയില്ല ഒരായുറൂരൻ നെഫ്സല്ലെത്തിയ ഹറമല്ലാഹു അള്ളാഹു ഹറാമാക്കിയ നിരോധിച്ച ഒരു ആത്മാവിനെയും അവർ വിളിച്ച് പ്രാർത്ഥിക്കുകയില്ല അല്ലി ഇല്ല ഇല്ല ഇല്ലാബിൽഹക്കി അള്ളാഹു യഥാർത്ഥത്തിലല്ലാതെ രണ്ടാമത്തേത് അതാണ് അള്ളാഹുനെ മാത്രം അള്ളാഹുനോട് മാത്രം പ്രാർത്ഥിക്കുക അള്ളാഹുവല്ലാത്ത ഒരു ദൈവം ഒരു വസ്തുക്കളോടും അവർ പ്രാർത്ഥിക്കാതിരിക്കുക അള്ളാഹുവല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാത്ത അള്ളാഹുനോടല്ലാതെ വേറെ ആരോടും വിളിക്കാത്ത ഒരാളുകളാണ് അവർ വലായൂന അവർ വ്യഭിചരിക്കുകയുമില്ല മൂന്നാമത്തെ കാര്യം ഒമൈ എഫ് ആൽ ധാരിക ആരെങ്കിലും അങ്ങനെ ചെയ്താൽ ഒമൈ എഫ് ആൽ അങ്ങനെ ആരെങ്കിലും ചെയ്താൽ അവർ അവർ കുറ്റം ചെയ്തവരും പാപം പൊറുക്കാത്തവരുമാകുന്നു അവൻ പാപം പൊറുക്കാത്ത ആളുകളുമായിരിക്കുന്നു അപ്പൊ കുറ്റം അവരുടെ കുറ്റം അയങ്കരമായ കുറ്റമാണ് ഇതാണ് ഒരു കാര്യം ഇനി യുവാസുലഹ് ലതാബു യുവാഫു അവർ ഇരട്ടിക്കപ്പെടും അല്ല അതാബു ശിക്ഷരട്ടിക്കപ്പെടും അല്ലാതാബോ യോഗങ്ങൾ കഴിയാമ പല ലോകത്ത് ശിക്ഷിക്കപ്പെടും ഇങ്ങനെ ചെയ്ത ആളുകൾക്ക് യഹുദ് ഫിഹി മൊഹാന അവർക്ക് എല്ലാ തരത്തിലും പെട്ട അവസ്തുക്കളെ വസ്തുക്കളെ അവൻ വിളിച്ച് പ്രാർത്ഥിക്കും അവൻ അവൻ ശാശ്വതമായിരിക്കും ഫിഹി അവയിൽ മൊഹാന എന്നും എന്നും നിങ്ങൾക്കുള്ള അവസാനം അതുണ്ടാകുന്നു അപ്പോൾ അള്ളാഹുവിൻ്റെ പല ലോകത്ത് വ്യത്യസ്തമായ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്ന ലോകത്ത് അള്ളാഹു താല പഠിപ്പിച്ച നിയമങ്ങളൊന്നും പാലിക്കാത്ത ആളുകൾക്ക് യഹ്ലുദ് ഫീഹി മുഹാന ശാശ്വതമായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠി പഠിച്ച് ജീവിക്കും ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തല എന്നുമെന്നും യുവാഹുലഹാബോ ഇരട്ടി ഇരട്ടി ശിക്ഷകൾ നൽകപ്പെടും പല ലോകത്തെ ഇരട്ടി ശിക്ഷകൾ വർഗപ്പെടും ഇല്ലാമൻ താപ പശ്ചാത്തപിച്ചവരൊഴികെ ഇങ്ങനെ ചെയ് ചെയ്തിട്ട് തെറ്റുവന്ന വന്ന് വന്ന പശ്ചാത്താപങ്ങൾ ഇല്ലാമൻ താപ വന്നുപോയ പശ്ചാത്താപങ്ങൾ തെറ്റുപറ്റു പറ്റുന്നവർക്ക് ഒഴികയും വാമന വിശ്വസിക്കുക വിശ്വസിക്കുകയും ചെയ്തവരൊഴികയും വാമിന സ്വാലിഹൻ സൽക്രമങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരൊഴികയും ാഹു അള്ളാഹു അവർക്ക് അവൻ മാറ്റി മാറ്റി കൊടുക്കും ഇബദ്രുാഹു അള്ളാഹു അവർക്ക് കൊടുക്കും സയ്യാത്തിൻ തിന്മകൾ ഹസ്നാത് നന്മകളായിട്ടു എല്ലാ തിന്മകൾക്കും അള്ളാഹു സുഹാഹുഖല നന്മകളായി മാറ്റിക്കൊടുക്കും യുപതിൽഹു അള്ളാഹു അവർക്ക് മാറ്റി കൊടുക്കും സയ്യാത്തിൻ തിന്മകൾ അശനാത്തിൻ്റെ നന്മകളായിട്ട് മാറ്റി കൊടുക്കും എല്ലാ തിന്മകളും അള്ളാഹു സുബാനുഹു തല അവരുടെ നന്മ നന്മകളായി അള്ളാഹു തല അവർക്ക് മാറ്റി മറിച്ചു കൊടുക്കും റഹീമ തീർച്ചയായും അള്ളാഹു സുബഹാനുഹുതല ധാരാളമായി പുറത്തു കൊടുക്കുന്നവരും കരുണ ചെയ്യുന്നവരുമായിരിക്കും എന്ന് അള്ളാഹു സുബഹാനുഹുത്തല പറയാണ് അപ്പൊ നമ്മുടെ ജീവിതത്തിൽ തെറ്റും മറ്റും കുറ്റങ്ങളൊക്കെ വന്നുപോയാൽ അവർ തെറ്റും കുറ്റങ്ങളൊക്കെ അവൻ പുറത്തു കൊടുക്കും അവർക്ക് തെ തെറ്റുകൾക്ക് പകരം നന്മകളാക്കി അവർ തെറ്റ തെറ്റുകളെല്ലാം നന്മകളാക്കി മാറ്റി കൊടുക്കും എന്നാണ് അള്ളാഹുത്തരം പറയുന്നത് ആരെങ്കിലും പശ്ചാത്തലിച്ചാൽ ആമിര സ്വാലിഹൻ സൽക്രമങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ എത്തുക അള്ളാഹി അവൻ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും എത്തൂമ്പു തോബി മടക്കി മടക്കി കൊടുക്കും അഹു എത്തൂം പോയില്ല അള്ളാഹി അള്ളാഹു അവർക്ക് പൊറത്തു കൊടുക്കും ഒരു മടക്കി കൊടുക്കൽ ഒരു പൂട്ടുകൂടൽ എല്ലാം അള്ളാഹു സുബാനുഹുത്തര അവർ തീർന്നു പോകാൻ തെറ്റുകളെല്ലാം അതിന് പകരമായി എത്തൂമ്പു പകരമായി പശ്ചാത്തലം പൊതു കൊടുക്കും വല്ലതീനലായ സൂറ അവർ വ്യാജ സാക്ഷ്യങ്ങൾ ചെയ്യും എന്നാൽ വൈദാമറു അവർ നടന്നുപോയാൽ പോയാൽ പിന്നെ കെട്ടു കെടുകാര്യസ്ഥന്മാർ നടന്നു പോയാൽ മറു കിറാമ അവർ മാലിന്മാരായി നടന്നു പോകുന്നു എന്ന് പറഞ്ഞാൽ മോമിനിയുടെ കൂട്ടത്തിൽ വേറെ ചില ആളുകൾ തെറ്റും ചെയ്യുന്ന ആളുകളുണ്ടാകും തെറ്റു ചെയ്യാമെന്നു പറഞ്ഞാൽ നമ്മൾ നമസ്കരിക്കാത്ത നോമ്പലക്ഷിക്കാത്ത ജക്കാസ് കൊടുക്കാത്ത അള്ളാഹുവിൻ്റെ കല്പനകളും നിർദ്ദേശങ്ങളും ചെയ്യാത്ത മദ്യപിക്കുന്ന ചൂതാട്ടക്കാരായ എല്ലാ തരം വൃത്തിവേടുകളും അടി അടിക്കടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകളുടെ അടുത്തുകൂടി അവർ നടന്നു പോയാൽ വൈതാമറൂമില്ലാ കെട്ടുകാ കാര്യങ്ങൾ നടന്നുകൊണ്ട് പോയാൽ മറൂസ് കിറാമ അവർ മാന്യന്മാരെ നടന്നു പോകും അവർ തെറ്റി ചെയ്യുന്ന ചെയ്യുന്നോടൊപ്പം ഇരിക്കുകയില്ലെന്ന് മാത്രമല്ല അവരതിൽ നടന്നു പോകേണ്ടി വന്നാൽ അതാ നടന്നു പോകും ഇത് സാധാരണഗതിയിൽ രാജ്യത്ത് തെറ്റും മുറ്റമൊക്കെ ചെയ്യുന്ന നേരത്തെ പറഞ്ഞ ആളുകളെപ്പോലുള്ള ആളുകൾ ചില പ്രദേശത്ത് ചില കടലകളിലും ചില കാര്യങ്ങളിലൊക്കെ തന്നെ കൂട്ടം കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു അവരെല്ലാ തെറ്റുകളും ചെയ്യും എല്ലാ സ്ത്രീകളെയും അടന്നുപോകുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും തെറ്റു ചെയ്തവരൊക്കെ തന്നെ ആക്രമിക്കുകയും അവരൊക്കെ തന്നെ പരിഹസിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുതരം തരം ആളുകളുണ്ടായിരുന്നു അവര് അവരുടെ അവരുടെ അടുത്തും കൂടെ നടന്നു പോയാൽ ഇവരും അവർ നിൽക്കുക ഇല്ല അവരെല്ലാവരും അതിൽ അവഗണിച്ചുകൊണ്ട് അവർ വിട്ടേച്ചു കൊണ്ട് നല്ലവരായ ആളുകളുടെ കൂട്ടത്തിൽ മാത്രമേ അവർ ഇരിക്കുകയുള്ളൂ അവരവിടെ വിജി പോകൂ ഇതായിരിക്കും അവരുടെ അവസ്ഥ വലതീയിലിതാ ദുക്കിറു അവർ ഉപദേശിക്കപ്പെട്ടാൽ വ്യായാതി റബിഹും റംബിൻ്റെ കൊണ്ടായ ഉപദേശിക്കപ്പെട്ടാൽ അവർ വീഴുകയില്ല അലീഹാദിന്റെ പേര് സുമ്മൻ ഭദിനലായും അന്തരായും അന്തരായും വതിരായും അത്തരം തെന്മകൽ ചെയ്യുന്ന ആളുകളോടൊപ്പം അവരിയ്ക്കുകയോ അതിൽ തെറ്റുപെറ്റുകൂട്ടത്തിൽ പോവുകയോ ഒന്നും ചെയ്യുകയില്ല അതാണ് അവരുടെ അവസ്ഥ അവരുടെ മറ്റൊരു സ്വഭാവം വല്ല രീതിയിൽ ആളുകൾ ചെറു ചെറു മനുഷ്യന്മാരുണ്ട് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞാൽ പറഞ്ഞുകൊണ്ടേയിരിക്കും റബ്ബന ഞങ്ങളുടെ നാഥ ഹബിലനാന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഗോശാലമായി തെൽകണം മിന്ന സുഭാജിന നമ്മുടെ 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 ഭാര്യമാരിൽ നിന്നും ഞങ്ങൾക്ക് നീ മോശാരമായി നൽകണം ആ സന്താനങ്ങളിൽ നിന്നും കണ്ണു കുളിർക്കെ കണ്ണു കുളിർക്കെ ഒതുകാന്ധി ആക്കണം മുത്തക്കൈന മുത്തക്കൈകൾക്ക് ഇമാമൻ ഇമാക്കണം അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും ഏതാ ഏത് ആളുകൾ സാധാരണഗതിയിൽ ചില മനുഷ്യന്മാരുടെ പ്രത്യേക സ്വഭാവം അതാഹത്തൻ എന്ന് പറയണം അവർ ചില പ്രദേശങ്ങളിൽ അടന്നു പോയാൽ അവിടെ കുറെ ആളുകൾ കൂടിയിരിക്കുന്നുണ്ടാവും പക്ഷെ അവർ അള്ളാഹുവിൻ്റെ അടിമകളാണെങ്കിൽ അവർ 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 പ്രാർത്ഥിക്കുകയാണ് എപ്പോഴും അവർ പറയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും റബ്ബന ഹബേന നീ ഞങ്ങൾക്ക് നൽകണം മിന്ന അസ്ബാജിനാണ് ഞങ്ങളുടെ ഭാര്യമാരിൽ നിന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ ഭാര്യന്മാരിൽ മായന്മാരും ഒക്കെ നൽകണം ഒരു ദുര്യാതനാണ് ഞങ്ങളുടെ സന്താനങ്ങൾക്കും കുറത്തെ അയനിൽ കണ്ണുകുടക്കെ നൽകണം കണ്ണ് സന്തോഷം നൽകണം ജീവിതത്തിൽ ആഹ്ദവും ആഹ്ലാദവും ഒക്കെ നൽകണം മാത്രമല്ല ഒജാലന മുത്തക്കീന ഒജാലന നീ ആക്കണം മുത്തക്കീന മുത്തക്കികൾക്ക് എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യരെല്ലാം നിസ്കരിക്കുകയും ഓം ഭരക്ഷിക്കുകയും ദക്കാസ് കൊടുക്കുകയും നന്മകൾ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും മുഴുകാൻ വന്നുകയും ഒക്കെ ചെയ്ത് നല്ലവരായ ആളുകൾ അതിലാണ് മുത്തക്കികൾ എന്ന് പറയാം ഈ മുത്തക്കികൾക്ക് ഇമാമൻ ഞങ്ങളെ നീ ഹിമാക്കണം ഞങ്ങൾ രാവിലെ നേതാവാകണമെന്ന് മാത്രമല്ല ഞങ്ങളും ആഗ്രഹിക്കുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ നേതാക്കളാണ് അന്ധാ നേതാക്കൾക്കുള്ള മുത്തങ്ങളായിരിക്കും അള്ളാഹു സുബാനുഹുത്താരുടെ കൽപ്പനങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പരിഗണിച്ചു കൊണ്ട് പാടിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് അത്തരം ആളുകളുടെ ആമായി ഞാൻ നൽകണമേ എന്ന് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു വിനായക യുസൗനൽ ഉറുഭത്ത അവർക്ക് വടിമേളകൾ അവൻ നൽകും മണിമേളകൾ നൽകും ഇത് പറഞ്ഞ പലലോകത്ത് പലരോകത്ത് കൊട്ടാരം നൽകും അവർ ക്ഷമിച്ചതുകൊണ്ട് അവർ സ്വാഗതം ചെയ്യും ഫിഹ അഭിവാദ്യം ചെയ്തുകൊണ്ടും സലാമ സലാം പറഞ്ഞുകൊണ്ടും അവർ പരലോകത്ത് വെച്ചുകൊണ്ട് അവര് അള്ളാഹിനോട് പറയും ഞങ്ങൾ പലരോഗത്തിൽ നൽകുന്ന വീടും കുടുംബമൊക്കെ കൊട്ടാര സംബന്ധമായ വലിയ സൗകര്യങ്ങളായിരിക്കും ഉണ്ടാകാം ആ സൗകര്യങ്ങൾ ഞങ്ങൾക്ക് നൽകണം പല ലോകത്ത് വൗലക്കവ റഫീഹ തഹലിയമ്മ സലാമ എല്ലാ ആളുകളെയും അഭിവാദ്യം ചെയ്യുകയും സ്വാഗതം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സലാമ എപ്പോഴും സലാം പറഞ്ഞുകൊണ്ട് സലാമിലൂടെ സർവ സർവ സർവശക്തനായ അള്ളാഹുവിൻ്റെ കാരുണ്യവും അനുഗ്രഹവും ഒക്കെ ലഭിച്ചുകൊണ്ടേ അവർ ഇരിക്കുന്നു ആലിദീ നഫീഹ അവരെന്നും അവർക്ക് താമസമുണ്ടാകും ഹസു മുസ്തഖാൻ അവർ മുസ്തഖൻ വലിയ താവളങ്ങൾ താവളങ്ങൾ അവർക്കുണ്ടായിരിക്കും മുഖാമ പാർപ്പിടങ്ങളും ഉണ്ടായിരിക്കും അപ്പോൾ ശാശ്വതമായ എന്നും എന്നും സ്വർഗം ലഭിക്കും സ്വർഗത്തിൽ സൗകര്യങ്ങളൊക്കെ ലഭിക്കും അവിടെ താമസ സൗകര്യങ്ങളും പാർപ്പിടങ്ങളും ഉണ്ടാകും മാത്രമല്ല പോയി നീ പറയും അദ്ാവും പറയും മായവൈബോക്കും വിൽക്കും നിങ്ങൾക്ക് നിങ്ങളെ പിടികൂടുകയില്ല റബ്ബി എൻ്റെ റബ്ബ് മായവൈഭവം വിക്കും റബ്ബി എൻ്റെ നാഥൻ നിങ്ങളെ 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 പരിഗണിക്കുകയില്ല ഗൗലാദ്വായുക്കും അവൻ നിങ്ങളെ പിന്നെ നിങ്ങളത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ പക്കതൊക്കെ രംഗത്തും നിങ്ങൾ അവൻ്റെ നിയമ നിയമങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം തെറ്റുപൊരുക്കളെല്ലാം പുറത്തു കൊടുക്കും പല പരലോകത്ത് അവർക്ക് സ്വർഗവും മറ്റ് സൗകര്യങ്ങളും ഒക്കെ തന്നെ ദൈവകാരുണ്യമൊക്കെ വിട്ടുപിടിയാത്ത ദൈവകാരുണ്യവുമൊക്കെ അവർക്ക് സ്ഥിരമായി ലഭിക്കും ഈ സ്ഥിരമായി ജനിക്കുന്ന സ്വർണ്ണവും മറ്റു സൗകര്യം മക്കള് ഈ പറയുന്നതിന്റെ അപ്പുറമായിട്ടാണ് ഉണ്ടാക്കാം അപ്പൊ പല രോഗത്തി സുഹൃത്തിൽ പറഞ്ഞു പറഞ്ഞിരിക്കുകയാണ് പല ലോകത്ത് അവർക്ക് അള്ളാഹു സുബഹാനുഭവത്തര എന്ത് മാത്രം സുഖസൗകര്യങ്ങളാണ് നൽകുക എന്ന് നമുക്ക് കാണാൻ കഴിയും അപ്പം ഈ ഇങ്ങനെയുള്ള ഒരു സൗ സുഖ സൗകര്യങ്ങളുള്ള ഒരു ലോകം പല ലോകത്ത് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് നമ്മൾ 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 മാത്രമല്ല നമ്മുടെ കുട്ടികളും നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ ഭാര്യമാരും നമ്മുടെ മക്കളും അങ്ങനെ എല്ലാ ആളുകൾക്കും അള്ളാഹു സുബഹാനുഭവത്തര വ്യത്യസ്ത സൗകര്യങ്ങളൊക്കെ നൽകിക്കൊണ്ട് ചേട്ടുണ്ട് ആ സ്ഥലങ്ങൾ അള്ളാഹുത്താൽ നിങ്ങൾക്ക് ഒരുക്കിത്തരും എന്ന് അള്ളാഹുത്താൽ പറയുകയാണ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് സുഹൃത്തു ഫുർക്കാലാണ് ഇപ്പൊ പറഞ്ഞു വന്നത് ഇനി സുഹൃത്തു ഷറാൽ അത് മിഞ്ചാർന്ന അടുത്ത ദിവസങ്ങൾക്ക് അതാ ഉണ്ടാക്കുക അപ്പൊ നല്ല ജീവിതത്തിൽ തെറ്റുമുറ്റങ്ങളില്ലാത്ത സർവശക്തരായ അള്ളാഹുവിൻ്റെ മുന്നുകളും നിർദ്ദേശങ്ങളും ഒക്കെ പഠിച്ചു ജീവിക്കുന്ന നല്ലവരായ ആളുകളായ ആളുകളുടെ കൂട്ടത്തിൽ നമ്മയെല്ലാം ഉൾപ്പെടുത്തു മാറാക്കട്ടെ അള്ളാഹുറ മിന്ന സ്വാദിനാദിന قرت اعين وجعلنا للمتقين اماما برحمتك يا ارحم الراحمين وصلى الله تعالى وسلم على خير خلقه محمد واله وصحبه اجمعين سبحان ربك رب العزه عما يصفون وسلام على المرسلين والحمد لله رب العالمين